ഹലോ, എല്ലാ മാന്യ പ്രേക്ഷകർക്കും Shivoham Chinnu's ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ശത്രുനാശത്തിന് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അത് പറയുന്നതിന് മുൻപ് എൻ്റെ ഒരു കുഞ്ഞു പേഴ്സണൽ കാര്യം പറയാനുണ്ട്. ഞാൻ ഈ Shivoham Chinnu എന്നുള്ള ചാനൽ തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായിട്ടുള്ളൂ. അപ്പോൾ ചാനൽ തുടങ്ങുന്നതിൻ്റെ മുന്നേ ഞാൻ എല്ലാവരോടും ഭയങ്കര ഉത്സാഹത്തിൽ ചാനൽ തുടങ്ങാട്ടോ എന്നൊക്കെ ഇങ്ങനെ വിളിച്ച് പറഞ്ഞ് നടക്കുകയാണ്. അപ്പോൾ അന്ന് അമ്മ എപ്പോഴും അമ്മ പറയുന്നൊരു കാര്യമാണ്, നീ ഇത് ആദ്യമേ പറയണ്ട, നീ നന്നായിരിക്കുന്നത് ഇഷ്ടമല്ലാത്തവരാവും കൂടുതൽ, അല്ലെങ്കിൽ നമ്മൾ നന്നായിരിക്കുന്നത് ഇഷ്ടമല്ലാത്ത ജനങ്ങളാണ് നമുക്ക് ചുറ്റും ഉണ്ടാവുക. എപ്പോഴും എൻ്റെ അമ്മ പറഞ്ഞു തരുന്ന കാര്യമായിട്ടാണ്. പക്ഷെ ഞാനതൊന്നും മൈൻഡ് ചെയ്യില്ല, ഞാനതിങ്ങനെ വിളിച്ച് പറഞ്ഞ് നടക്കുകയാണ്. പക്ഷെ അവിടെ എനിക്കൊരു കാര്യം മനസ്സിലായി. ഇപ്പോൾ ചാനൽ തുടങ്ങി കുറച്ച് ദിവസങ്ങളായിട്ടും ഈ പറഞ്ഞ ആളുകൾ വീഡിയോ പോലും കണ്ടിട്ടില്ല. നമുക്ക് YT സ്റ്റുഡിയോയിൽ പോയി നോക്കിയാൽ അറിയാലോ ആരൊക്കെ നമ്മുടെ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആരൊക്കെയെന്നൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലാവുമല്ലോ. അപ്പോൾ അമ്മ പറഞ്ഞത് എത്ര സത്യമെന്ന് എനിക്ക് മനസ്സിലായി. അതായത് നമ്മൾ നന്നായിരിക്കുന്നത് ഇഷ്ടമല്ലാത്തവരാണ് ഒട്ടുമിക്ക ആളുകളും. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇങ്ങനെ ഉണ്ടാവില്ലേ അനുഭവം. അപ്പോൾ നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? നമ്മളൊന്നും ചെയ്യണ്ട, നമ്മൾ ദൈവത്തിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഏത് ദേവീദേവന്മാരാണോ നമുക്കിഷ്ടമുള്ളത് അവരോട് നമ്മൾ മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കുക. അതേപോലെ ശത്രുനാശത്തിനുള്ള ഈ മന്ത്രവും ചൊല്ലുക. അപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ അവരുടെ ഒരു സ്വാധീനവും വരില്ല കേട്ടോ, ശത്രുക്കളൊക്കെ നശിച്ചു പോയിക്കോളും. അപ്പോൾ ഈ മന്ത്രം ചൊല്ലിക്കോളൂ. നിമേഷോന്മേഷാഭ്യാം പ്രളയമുദയം യാതി ജഗതി തവേത്യാഹു സന്തോ ധരണിധര രാജന്യതനയേ തദുന്മേഷജ്ജാതം ജഗതിദമശേഷം പ്രളയത പരിത്രാതും ശങ്കേ പരിഹൃത നിമേഷാസ്തവ ദൃശ. സൗന്ദര്യലഹരിയിലെ 55-ാമത്തെ ശ്ലോകമാണ്. ഭക്തി ശ്രദ്ധാ പുരസ്കരം എപ്പോഴും പറയുകയാണ്, ചൊല്ലിക്കോളൂ. ബ്രഹ്മമുഹൂർത്ത വേളയിലോ രാവിലെ കുളി കഴിഞ്ഞോ വൈകുന്നേരം സന്ധ്യാവന്ദന വേളയിലോ ചൊല്ലാവുന്നതാണ്. എത്ര തവണ ചൊല്ലണം എന്നുള്ളത് പ്രേക്ഷകർക്ക് വിട്ടു തന്നിരിക്കുന്നു. കാരണം അത് നിങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് നിങ്ങൾ ചൊല്ലിക്കോളൂ. ഇത് എത്ര തവണ എന്നൊന്നും പറയണില്ല, അതുകൊണ്ടാണ് ഞാനിത് നമ്പർ പറയാത്തത് കേട്ടോ. ചില മന്ത്രങ്ങൾ ഇത്ര തവണ ചൊല്ലണമെന്ന് ഞാൻ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇത് ഞാൻ പറയണില്ല, നിങ്ങൾക്ക് എത്ര തവണ ചൊല്ലാൻ പറ്റണോ അത്രയും തവണ ചൊല്ലിക്കോളൂ. പിന്നെ ഒരു കാര്യം കൂടിയും പറയാണ്, ശത്രു ദോഷത്തിന് അല്ലെങ്കിൽ ശത്രുബാധയ്ക്കൊക്കെയുള്ള ഒരുപാട് മന്ത്രങ്ങൾ, കുഞ്ഞു കുഞ്ഞു മന്ത്രങ്ങൾ ഇനിയും പറയുന്നതായിരിക്കും ചാനലിൽ. ഇത് സൗന്ദര്യ ലഹരിയിലെ തന്നെ ആദ്യത്തെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഏറ്റവും ആദ്യം പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.